Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ട്രെൻഡിങ്ങിലുള്ള കാരിക്കേച്ചർ ഫോട്ടോ എഡിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമുക്ക് ടൂൺമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ വേണം. അപ്പോൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ടൂൺമി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ നമ്മൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലൊരുപാട് എഫക്റ്റും കാര്യങ്ങളൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഫോട്ടോസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ നമുക്ക് വേണ്ടത് ഇപ്പോൾ കാരിക്കേച്ചർ ആയതുകൊണ്ട് തന്നെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഗാലറി ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ താഴെ ഇങ്ങനെ വന്ന് കിടക്കും. അതിനുശേഷം നമുക്ക് വേണ്ട ഓരോരോ ഫോട്ടോസായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ താഴെയുള്ള ആരോ മാർക്ക് പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഫോമിലേക്ക് കൺവേർട്ട് ആവും. അതിനുശേഷം നമുക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫോട്ടോസും അതേപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓരോ ഫോട്ടോ ചെയ്യുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് സേവ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ആഡ് വരാൻ ചാൻസ് ഉണ്ട്. അത് നോർമലാണ്, കുഴപ്പമില്ല. നമ്മളങ്ങനെ മുഴുവൻ ഫോട്ടോസും ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഒരുമിച്ച് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പിക്സാർട്ട് എന്നുള്ള ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. പിക്സാർട്ട് എല്ലാവർക്കും നല്ല പരിചയമുള്ളൊരു ആപ്ലിക്കേഷനാണല്ലോ, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ അതിൽ നമ്മൾ എഡിറ്റ് എ ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് ഫുൾ വൈറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ വൈറ്റാണ് സെലക്ട് ചെയ്യുന്നത്. പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, നമുക്ക് ഫോട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ വൈറ്റ് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിങ്ങനെ ആഡ് വരും, അത് കാര്യമാക്കണ്ട. എന്നിട്ട് ആ ഓക്കെ വൈറ്റ് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കാരിക്കേച്ചറിലേക്ക് മാറ്റി വെച്ച എല്ലാ ഫോട്ടോസും ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാം. വൺ ബൈ വൺ ആയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ഫോട്ടോസിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടി താഴെ കാണുന്ന കട്ട് ഔട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ പേഴ്സൺ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ആ പേഴ്സൺ ഒഴികെയുള്ള ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ആയിട്ട് പോയിക്കോളും. അപ്പോൾ എല്ലാ ഫോട്ടോസും ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് കട്ട് ഔട്ടിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം കട്ട് ഔട്ടിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ, ഫേസ് മാത്രം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ ഒരു ഫോട്ടോ ഫ്രെയിമിൽ പേഴ്സൺ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നതാണ് ബെറ്റർ. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു മെത്തേഡ് ഉണ്ട്. നമുക്ക് ഗൂഗിളിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നുള്ള വെബ്സൈറ്റ് വഴി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫോട്ടോ ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ട് ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഫോട്ടോ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പണിയുള്ളത് ഇതിൽ നമ്മൾ എന്തെങ്കിലും ഹെഡിങ് പോലെ കൊടുക്കണമല്ലോ. നമുക്ക് ഒന്നുകിൽ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് വേണ്ടി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ അല്ല ചൂസ് ചെയ്യുന്നത്, ഇത് ഞാൻ ജസ്റ്റ് വീഡിയോന് വേണ്ടി കാണിക്കുന്നതാണ്. ഇതിൽ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാനൊക്കെ ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ അല്ല ചൂസ് ചെയ്യുന്നത്. ഞാൻ നോർമലി പിൻട്രസ്റ്റിൽ നിന്ന് ഇതേപോലെ എന്തെങ്കിലും ഹെഡിങ് ആണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ടാവും. അപ്പം അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ പിൻട്രസ്റ്റിൽ പോയിട്ട് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഹെഡിങ് എന്നൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഇതേപോലെ ഉണ്ടാവും. എന്നിട്ട് അതിൽ നിന്നൊന്ന് ചൂസ് ചെയ്തിട്ട് ഇതേപോലെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ഇമേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗാലറിയിലേക്ക് സേവ് ആക്കിയിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ വീണ്ടും പിക്സാർട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് അതിൽ ഈ ഒരു ഇമേജ്, അത് ഇമേജ് ആയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട്സ് ഫോർ ലൈഫ് നമ്മൾ ഡൗൺലോഡ് എടുത്ത ഡൗൺലോഡ് ചെയ്തെടുത്ത ഇമേജ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത ഹെഡിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് തന്നെയാണ്. എന്നാലും നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ബ്ലെൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ മൾട്ടിപ്ലൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് ഫോട്ടോ ആയിട്ട് ബ്ലെൻഡ് ആയിക്കോളും. പിന്നെ ഇതിൽ നമുക്ക് ലെയറിങ് ഓപ്ഷൻ ഉണ്ട്. അത് ഞാനിപ്പോൾ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നതാണ്. ഇതിലിപ്പോൾ ഞാനിപ്പോൾ ഒരു ഇമേജ് ചൂസ് ചെയ്തിട്ടത് അടിയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കത് ഫോട്ടോയുടെ അടിയിലും അടിയിലുള്ള ഫോട്ടോ മേലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് ഗാലറിയിലേക്ക് സേവ് ആക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മളെ ഇമേജ് നമ്മൾ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. ഗാലറിയിൽ നിന്ന് തന്നെ ചെയ്താൽ മതി. ജസ്റ്റ് നീറ്റല്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫോട്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഗിള് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ വഴി എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്.
അതിന് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു സൈറ്റ് വരും. ഫസ്റ്റ് തന്നെ വരുന്ന ആ ഒരു സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ അതിൽ അപ്ലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് വരും. അപ്പോൾ അതിൽ നമ്മൾ അപ്ലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് വേണ്ട ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കാരിക്കേച്ചർ ചെയ്ത് വെച്ച ഫോട്ടോസ് ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് സൈഡിലുള്ള ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാലറിയിലേക്ക് സേവ് ആക്കാൻ വേണ്ടി പറ്റും. പിക്സാർട്ടിലാണ് നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ ഗൂഗിളിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ വെച്ച് റിമൂവ് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അതിൽ ഇതാ ഇതിൽ ഇപ്പം ഈ ഒരു പിക്ചർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിലുള്ള ഈ ഒരു വൈറ്റ് പോർഷൻ, നമ്മുടെ ഔട്ട്ലൈൻ പോലെ വരുന്ന ആ ഒരു വൈറ്റ് പോർഷൻ പിക്സാർട്ടിൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ കട്ടായി പോവാറുണ്ട്. അപ്പോൾ ആ ഒരു നീറ്റ്നെസ്സിൻ്റെ ഒരു കുറവേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And thank you for watching.